ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ മുരിങ്ങക്കായും പിന്നെ കുമ്പളങ്ങ പരിപ്പ് ഇട്ട് വെച്ച ഒരു കറിയാണ് കേട്ടോ. തേങ്ങ അരച്ചിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ ആദ്യം പരിപ്പൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തി വെക്കണം. പിന്നെ കുമ്പളങ്ങ തൊലി കളഞ്ഞിട്ടൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. അതുപോലെ മുരിങ്ങക്കായ തൊലി കളഞ്ഞിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. കുമ്പളങ്ങ ഞാൻ ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ മുരിങ്ങക്കായും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് പരിപ്പ് മാത്രമായിട്ട് ഫസ്റ്റ് ഒന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. കുക്കറിൽ ഞാൻ ഒരു പച്ചമുളകും കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പരിപ്പ് വേവാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് വേവായിട്ടുണ്ട്. 2 വിസിലാണ് കേട്ടോ അടിച്ചത്. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കണം, അതിൻ്റെ സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് കുമ്പളങ്ങയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് 2 പച്ചമുളക്, ഒരു തക്കാളി, കുറച്ച് വേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഈ കുമ്പളങ്ങ വെന്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കുക. മുരിങ്ങക്കായ കുക്കറിൽ അടിക്കേണ്ട ആവശ്യമില്ല. ഇത് വെന്തതിന് ശേഷം മുരിങ്ങക്കായ വേവിച്ചെടുക്കാം. അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു വിസിലടിച്ചാൽ മതി, അപ്പോഴത്തേന് കുമ്പളങ്ങ വെന്ത് കിട്ടും. ഇനി കറിയിലേക്ക് വേണ്ട തേങ്ങ അരച്ചെടുക്കാം. അതിന് ഞാനൊരു പകുതി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. തേങ്ങ ഞാൻ ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. കുമ്പളങ്ങ വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു കുമ്പളങ്ങയും മുരിങ്ങക്കായും കൂടിയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളത്തിൻ്റെ കുറവുണ്ട്. ഞാൻ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കേട്ടോ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊന്ന് വെന്ത് വരട്ടെ. മുരിങ്ങക്കായ വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പുളിവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പുളി വേണ്ടാന്നുള്ളവർക്ക് പുളി ഒഴിക്കേണ്ട. ഞാൻ കുറച്ച് പുളി മാത്രമായിട്ട് ഒഴിച്ചിട്ടുള്ളൂ. അതൊരു നല്ല ടേസ്റ്റാണ് ഈ മുരിങ്ങക്കായ കറിക്ക്. ഇനി ഇതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് ഞാൻ നോക്കിയപ്പോൾ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് സിമ്മിലിട്ടിട്ട് വേണം എല്ലാം തിളച്ച് വരണം. കൂടുതൽ തിള വരേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഓഫാക്കാം. ഇപ്പോൾ കറി ചെറുതായിട്ട് തിള വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും തിള വന്നാൽ മതി. കൂടുതൽ തിളച്ച് കഴിഞ്ഞാൽ മുരിങ്ങക്കായ ടേസ്റ്റ് പോകും. ഇപ്പം നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. മുരിങ്ങക്കായുടെയും തേങ്ങയെല്ലാം കൂടിയിട്ടായപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് ഞാൻ സ്റ്റൗ ഓഫാക്കുകയാണ്. ഇനി നമുക്കിത് താളിച്ചെടുക്കാം. ഈ കറിയിലേക്ക് പച്ച മീനല്ല കേട്ടോ വേണ്ടത്, ഉണക്കമീൻ വറുത്തതും ഈ മുരിങ്ങക്കായ കറി ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഞാനിതൊന്ന് താളിച്ചെടുക്കട്ടെ. ഞാൻ ഈ കറിയിലേക്ക് കോമ്പിനേഷനായിട്ട് ഉണക്കമീൻ തന്നെയാണ് കേട്ടോ വറുക്കുന്നത്. കറി താളിക്കാനായിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേപ്പില ഇട്ട് കൊടുക്കാം.
കറി താളിച്ച് കഴിഞ്ഞാൽ മൊത്തം ഇങ്ങനെ ഇളക്കണത് എനിക്കിഷ്ടമില്ല കേട്ടോ. ഇതേപോലെ ഞാൻ കറി എടുക്കുന്നത് വരെ ഇതേപോലെ നിൽക്കണം. അതാണ് ഞാനിങ്ങനെ നീക്കി കൊടുക്കുന്നത്. എല്ലാവരും ഇങ്ങനെയാണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനിങ്ങനെയാണ്. എനിക്ക് എന്ത് താളിച്ചാലും അതപ്പോൾ തന്നെ എല്ലാം കൂട്ടി ഇളക്കണത് എനിക്കിഷ്ടമല്ല. ഇതുപോലെ കാണണം. അപ്പോൾ ഒരു നാടൻ കുമ്പളങ്ങ മുരിങ്ങക്കായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.